നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ പത്രക്കുറിപ്പാണ്. പ്രണയം നടിച്ച് വിളിച്ചു വരുത്തി കവർച്ച ചെയ്യുന്ന പ്രതികൾ പോലീസ് പിടിയിൽ. ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ട തൈക്കാട്ടുശ്ശേരി സ്വദേശിയുടെ ഒന്നര പവൻ തൂക്കം വരുന്ന സ്വർണമാലയും മൊബൈൽ ഫോണും കവർന്ന പ്രതികൾ കുത്തിയതോട് പോലീസ് പിടിയിലായി. എഴുപുന്ന സ്വദേശി എരമല്ലൂരിൽ ചാപ്രക്കളം വീട്ടിൽ നിധിൻ, നിധിന്റെ ഭാര്യ അനാമിക, നിധിന്റെ സുഹൃത്ത് സുനിൽകുമാർ എന്നിവരാണ് കവർച്ച നടത്തിയത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ട തൈക്കാട്ടുശ്ശേരി സ്വദേശിയെ പ്രണയം നടിച്ച് അനാമിക മെയ് പതിനേഴാം തീയതി രാത്രി എട്ടര മണിയോടെ ചമ്മനാട് അയ്യപ്പ ക്ഷേത്രത്തിന് സമീപം വിളിച്ചു വരുത്തി ദേഹോപദ്രവം ഏൽപ്പിക്കുകയും സ്വർണമാലയും മൊബൈൽ ഫോണും കവരുകയും ചെയ്തെന്നാണ് പരാതി. അടുത്ത ദിവസം തന്നെ സ്വർണമാല ചേർത്തലയിലെ ഒരു ജ്വല്ലറിയിൽ വിറ്റതായി പ്രതികൾ സമ്മതിച്ചു. കുത്തിയതോട് പോലീസ് ഇൻസ്പെക്ടർ അജയ് മോഹന്റെ നേതൃത്വത്തിൽ sub inspector Sunil Raj, civil police ഓഫീസർമാരായ മനു കലേഷ്, നിത്യ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.